ഇപ്പൊ ഈ 2019 കൊടുത്ത റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെ 2024 എന്നിട്ടും മുഴുവൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല, പല ഭാഗങ്ങളും ഇപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. ഈ പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവരുടെ ഒരു പവർ വ്യക്തമാക്കുന്നതല്ലേ ഈ കഴിഞ്ഞു പോയ 4.5 വർഷവും ഇപ്പോഴും ഈ ഒളിച്ചു വെക്കുന്ന പേജുകളും പാരഗ്രാഫുകളും?
ഒരു കാര്യം മനസ്സിലാക്കാം, അതായത് ഇതുപോലെ ഇച്ഛാശക്തിയുള്ള ഒരു ഇടതുപക്ഷ സർക്കാരിനെ ഈ രൂപത്തിൽ പ്രതിരോധത്തിലാക്കാൻ പറ്റുന്ന, അപകടത്തിൽപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ ഒരു പവർ ഗ്രൂപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഇത് ഏറ്റവും വലിയ തെളിവാണ്. ഇത്ര ഇച്ഛാശക്തിയുള്ള, ഇത്ര ക്ലാരിറ്റിയുള്ള ഒരു ഗവൺമെന്റിനെ പോലും സമ്മർദ്ദത്തിലാക്കാനും കുഴി ചാടിക്കാനും പറ്റി.
സർക്കാരിനെ കുഴിയിൽ ചാടിച്ചു. അങ്ങനെ അത്രയ്ക്കും സ്വാധീനം ആർക്കാണ് ആഷിഖ് നമ്മുടെ സിനിമാ മേഖലയിൽ? അതായത് സംസ്ഥാന സർക്കാർ എന്ന് പറയുമ്പോൾ ജനാധിപത്യമായ രീതിയിൽ ഇടതുപക്ഷ സർക്കാരാണ്. ജനാധിപത്യത്തിൽ വിശ്വസിച്ച് അധികാരത്തിൽ വന്നൊരു സർക്കാരിനെ എങ്ങനെ അതിന് കഴിഞ്ഞു, എങ്ങനെ അതിന് കീഴ്പ്പെട്ടു? എന്താണ് അവിടെ മാനദണ്ഡം? ആരെയാണ് ഇത്രയും ഭയം? ആരെയാണ് സംരക്ഷിക്കുന്നത്?
എനിക്ക് മനസ്സിലായിട്ടുള്ളത് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോ ഡയറക്ടർ വിനയന്റെ കാര്യം, മരിച്ചുപോയ നടൻ തിലകൻ ചേട്ടന്റെ കാര്യം, ഇങ്ങനെ ഒരുപാട് തർക്കങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ നോക്കൂത്തിയായിരുന്നു. സർക്കാരുകൾ, ഈ സർക്കാരായിരുന്നില്ല, സർക്കാരുകൾ നോക്കൂത്തിയായിരുന്നു. ഇവിടെ സിനിമാ മേഖല എന്ന് പറയുന്ന ഈ കടലിന്റെ അപ്പുറത്തെ ഏതോ ഒരു രാജ്യമാണ്. അവിടെ വേറെന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മളതൊക്കെ കണ്ട് രസിച്ചു നിൽക്കേണ്ട ആളുകളാണ്. ഇവിടെ എന്തെങ്കിലും തർക്കം ഉണ്ടാകുമ്പോൾ ഏറ്റവും അവസാനത്തെ നെഗോഷിയേറ്ററായിട്ട് സർക്കാർ വന്ന് മധ്യസ്ഥത പറയുന്ന അവസ്ഥയിലാണ് ഇന്ന് വരെയുള്ള സിറ്റുവേഷൻ ഉള്ളത്. ഇത്രയും തൊഴിൽ കൊടുക്കുന്ന, ഇത്രയും പേര് തൊഴിലെടുക്കുന്ന ഈ രംഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേ. ഞാൻ വ്യക്തിപരമായിട്ട് ഇവിടുത്തെ പല ആളുകളോടും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇവിടുത്തെ സർക്കാരുകളോടും രാഷ്ട്രീയ സംഘടനകളോടും. കാരണം അത്ര ഭീകരമാണെന്ന് ഇപ്പൊ ഈ റിപ്പോർട്ട് വന്നപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇത് പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ വെച്ച് മനസ്സിലായിട്ടില്ലേ? ഇതിന്റെ ഭീകരതയും പ്രശ്നങ്ങളും മനസ്സിലാവാത്ത ആളുകളാണ് അപ്പുറത്തുള്ളത്.
ഇപ്പം ഇത് ഹൈക്കോടതിയിലാണ്.
എന്തിനാണ് ഇത്ര വലിയ ബഹളം ഉണ്ടാകുന്നത്?
കോടതി ഇടപെട്ട് ഇതിൽ ഒരു നല്ല നടപടി സ്വീകരിക്കും. ഈ അനീതിക്ക്, ഇപ്പൊ നടക്കുന്നത് കൊടും അനീതിയാണ്, അതിലൊരു നടപടി ഉണ്ടാകും. ഈ അതിജീവിതയ്ക്ക്, അല്ലെങ്കിൽ ഈ ഒരു അതിജീവിതയിൽ എത്രയോ പേരുണ്ട്, അവർക്കൊക്കെ നീതി ലഭിക്കുമെന്ന് ആഷിക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ പ്രതീക്ഷയറ്റ ഒരു ജനതയല്ലല്ലോ നമ്മൾ. അങ്ങനെ പ്രതീക്ഷയറ്റ ജനതയല്ല Kerala ജനത എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ കാര്യങ്ങളെ അനീതി നടക്കാൻ നിന്നു കൊടുക്കുന്ന ഒരു ജനതയല്ലേ ഇവിടെ. ഇപ്പൊ സർക്കാർ പരാജയപ്പെട്ടവർക്ക് ഹൈക്കോടതി ഇടപെട്ടല്ലോ. സർക്കാർ ഇതിനകത്ത് പരാതിയുമായി വരൂ, നിങ്ങൾക്ക് കേസെടുക്കാം.
ശരി.
എന്തുകൊണ്ടാണ് പരാതിയായിട്ട് ആളുകൾ വരാത്തത്? ഇത് അന്വേഷിക്കേണ്ട ഒരു കോമൺ സെൻസ് ഈ സർക്കാർ കാണിക്കണ്ടേ? അതിത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഇതിന്റെ ഏറ്റവും ഇതൊന്നും തിരിച്ചറിയാത്തത് കൊണ്ടല്ല, ഇതിനെയൊക്കെ ലാഘവത്തോടു കൂടി കണ്ടതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് എനിക്ക് മനസ്സിലായത്.
പക്ഷെ ഇനിയിപ്പം ഈ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇത് ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം കൂടി വേണ്ടേ? ജനങ്ങൾ ഇതൊക്കെ കാണുകയല്ലേ? ഇങ്ങനെ ഇപ്പോഴും കുറ്റക്കാരെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ കാണുകയല്ലേ? എന്തെങ്കിലും അവരോട് മറുപടി പറയേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും പറയേണ്ടി വരില്ലേ, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇതിനൊക്കെ മറുപടി എന്തായാലും ജനങ്ങൾക്കിടയിൽ വന്ന് സംസാരിച്ച് തന്നെ തീരേണ്ടി വരും. അത് ആ മറുപടിയും ക്ലാരിഫിക്കേഷനും ചെയ്യുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊന്നും മൂടി വെക്കാൻ ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി.